ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് മറ്റൊരു വിഭവമായിട്ടാണ്. കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പഴം വേണം, മുട്ട വേണം, കുറച്ച് ആർ കെ ജിയും കുറച്ച് ഏലക്കാപ്പൊടിയും മാത്രം മതി. സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കാം. ആദ്യമായിട്ട് നമുക്ക് മുട്ട പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്കാക്കാം. ഒരു നാല് മുട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ പഞ്ചസാര പറയാൻ വിട്ടുപോയി. പഞ്ചസാര ചേർക്കണം ആവശ്യത്തിന്. നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് മുട്ട ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു നുള്ളുപ്പ് ചേർക്കുക, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതവിടെ മാറ്റി വെച്ചിട്ട് പഴം ചെറുതായിട്ട് അരിയാം. പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം, ഏകദേശം ഇങ്ങനെ. നമുക്ക് ആവശ്യമുള്ളത്ര പഴം എടുക്കാം. അതിനനുസരിച്ച് മുട്ടയുടെ എണ്ണവും കൂട്ടിയാൽ മതി. അപ്പോൾ പഴമെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പാത്രം നമ്മൾ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഒഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മുട്ട കൂട്ടി വെച്ചത് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഴം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പലഹാരം നമ്മൾ ആവിയിലാണ് പുഴുങ്ങിയെടുക്കുന്നത് കേട്ടോ. ആവിയിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. നെയ്യ് കുറച്ച് തടവി കൊടുക്കാം. ഇഡ്ഡലി ചെമ്പ് നമ്മൾ വെള്ളം വെച്ചിട്ട് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ തട്ട് വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലി കോരി ഒഴിക്കുന്നത് പോലെ ഫുള്ളായിട്ട് നമ്മൾ ഫില്ലാക്കാത്ത രീതിയിൽ നമ്മൾ ഇത് കോരി ഒഴിക്കുക.
ഫുള്ള് കാണിക്കും, സൂം ചെയ്ത്. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് മൂടി വെച്ചിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. നമുക്കിത് വെന്തിട്ടുണ്ടാന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മാറ്റാൻ പറ്റും. ചൂടോടുകൂടി തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണിത്. അപ്പം നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പൊ ഇതെല്ലാവരും കുട്ടി കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.